Palakkad attappady യിൽ കനത്ത മഴയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഗൂളിക്കടവ് ഷോളയൂർ പാതയിലാണ് മുളങ്കൂട്ടം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്.
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഇതെപ്പോഴാണ് സംഭവം? ഇതിന് തടസ്സം, ഈ ഗതാഗത തടസ്സം ഉണ്ടായി കനത്ത മഴയിൽ attappady യിലാണ് ഈ സംഭവം. എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ശ്രുതി, ബിനിൽ, palakkad attappady യിലാണ് ഇന്നിപ്പോൾ ഈ കനത്ത മഴയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഗൂളിക്കടവ് ചിറ്റൂരിൽ കഴിഞ്ഞ് ഷോളയൂരിലേക്ക് പോകുന്ന പാതയിലാണ് ഈ മുളങ്കൂട്ടം പൂർണ്ണമായും ഈ റോഡിലേക്ക് പതിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിലാണ് ഈ മരം വീണതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ അപകടങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇന്നു മുതൽ മലയോര മേഖലകളിലേക്ക് palakkad ജില്ലയിൽ ഒരു യാത്രാ നിരോധനം കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും attappady, പറമ്പിക്കുളം, നെല്ലിയാമ്പതി മേഖലകളിലേക്ക് യാത്ര ചെയ്യുന്നതിനാണ് ഇപ്പോൾ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല രാത്രി യാത്രാ നിരോധനവും കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ ഇത്തരത്തിൽ മരങ്ങൾ വീഴാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്താണ് കളക്ടർ ഇത്തരത്തിലൊരു തീരുമാനം അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടത് അറിയിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇന്നലെ palakkad ജില്ലയിൽ പല ആളുകളും വെള്ളച്ചാട്ടത്തിലും അതുപോലെ തന്നെ പുഴകളിലും അകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഏറ്റവും കൂടുതൽ ജാഗ്രതാപരമായി ജനങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. കാഞ്ഞിരപ്പുഴ ഡാം തുറന്നിട്ടുണ്ട്. ഡാമിന് 3 ഷട്ടറുകളും 20 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൂലത്തറ റെഗുലേറ്റർ ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ പുഴകളിലേക്ക് ജലം എത്താൻ വലിയ രീതിയിൽ ജലം എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുഴകളുടെ തീരത്ത് താമസിക്കുന്ന ആളുകളെല്ലാം വലിയ രീതിയിൽ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. ഏതായാലും attappady യിലെ ഈ ഗൂളിക്കടവ് ഷോളയൂർ പാതയിൽ വീണിട്ടുള്ള ഈ മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പാത ഗതാഗത യോഗ്യമാക്കും എന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. Thank you Iqbal.